രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിലെ Siraj editorial. വർഗീയ വിഷപ്പാമ്പുകളെ ഒതുക്കണം. ഹിന്ദുത്വ സംഘടനയായ ബജ്റംഗ് ദളിന്റെ അഴിഞ്ഞാട്ടം പൂർവോപരി വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ അവർ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടു. രണ്ട് ദിവസം മുമ്പ് ഉത്തർപ്രദേശിലെ ബറേൽവിയിൽ വിദ്യാർത്ഥികൾ നടത്തിയ ജന്മദിനാഘോഷം ലവ് ജിഹാദ് ആരോപിച്ച് അലങ്കോലപ്പെടുത്തി. ബറേൽവിയിലെ ഒരു റെസ്റ്റോറന്റിൽ ഒന്നാം വർഷ ഹിന്ദു സമുദായക്കാരിയായ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ബർത്ത്ഡേ ചടങ്ങിലേക്ക് ബജ്റംഗ് ദൾ പ്രവർത്തകർ അതിക്രമിച്ചു കയറി ചടങ്ങിനെത്തിയ രണ്ട് മുസ്ലിം വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഉത്തരാഖണ്ഡിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ വിസമ്മതിച്ചുവെന്നാരോപിച്ച് കാശ്മീരി വ്യാപാരിയെ മർദ്ദിച്ചതും ത്രിപുരയിൽ മനു ചൗമനു റോഡിലെ മസ്ജിദിന് തീയിടാൻ ശ്രമം നടത്തിയതും അടുത്ത ദിവസങ്ങളിലാണ്. ജനാധിപത്യ മൂല്യങ്ങൾക്കും മതസൗഹാർദ്ദത്തിനും മുറിവേൽപ്പിച്ച് ബജ്റംഗ് ദൾ പോലുള്ള തീവ്ര ഹിന്ദുത്വ സംഘങ്ങൾ രാജ്യത്തുടനീളം, വിശിഷ്യാ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വംശീയ അതിക്രമം തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് ഈ പ്രവണത വർദ്ധിച്ചത്. നേരത്തെ പശുക്കടത്ത് ആരോപിച്ചാണ് ഇവർ നിരപരാധികളെ ആക്രമിക്കുകയും തല്ലിക്കൊല്ലുകയും ചെയ്തിരുന്നതെങ്കിൽ ഇന്നത് സാധാരണക്കാരന്റെ നിത്യജീവിതത്തിലേക്കും ആഘോഷങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഗോസംരക്ഷകരും സദാചാര പോലീസുമായി ചമയുന്ന ബജ്റംഗ് ദൾ ബജ്റംഗ് ദൾ ഗുണ്ടകൾ സമാന്തര ഭരണകൂടങ്ങളായി മാറുകയാണ്. അതിനിടെയാണ് ഹിന്ദു രക്ഷാദൾ എന്ന മറ്റൊരു സംഘടന ഹിന്ദുത്വ വീടുകളിൽ വാൾ, മഴു തുടങ്ങി മാരക ആയുധങ്ങൾ വിതരണം ചെയ്ത വാർത്ത പുറത്തുവന്നത്. ഗാസിയാബാദിലെ ഷാലിമാർ ഗാർഡനിലാണ് തിങ്കളാഴ്ച ജയ് ശ്രീറാം വിളികളുമായി ഹിന്ദു രക്ഷാദൾ പ്രവർത്തകർ ഇരുന്നൂറ്റി അൻപതോളം വീടുകളിൽ മുസ്ലിങ്ങൾക്ക് നേരെ പ്രയോഗിക്കാനായി ആയുധങ്ങൾ നൽകിയത്. ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അനുകൂല നിലപാടും ഭരണകൂടത്തിന്റെ മൗനസമ്മതവുമാണ് വർഗീയ സംഘടനകളുടെ ആക്രമണ മനോഭാവം ശക്തിപ്പെടാൻ കാരണം. പല കേസുകളിലും അക്രമികളെ പിടികൂടുന്നതിനു പകരം അക്രമത്തിന് ഇരയായവർക്കെതിരെ കേസെടുക്കുന്ന വിചിത്രമായ നിലപാടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കണ്ടുവരുന്നത്. ഉത്തർപ്രദേശിലെ ബറേൽവിയിൽ കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ബജ്റംഗ് ദൾ ഗുണ്ടകൾ അഴിഞ്ഞാടിയപ്പോൾ പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നു. അതിക്രമത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് കേസെടുക്കാൻ പോലീസ് നിർബന്ധിതമായത്. അഥവാ ഇത്തരം ഹിന്ദുത്വ സംഘടനകൾക്കെതിരെ നടപടിയെടുത്താൽ തന്നെ അന്വേഷണം അനിശ്ചിതമായി നീളും. കോടതികളിൽ നിന്ന് ഉടൻ ജാമ്യവും ലഭിക്കും. കോടതി ദുർബലമെന്ന വിലയിരുത്തലിൽ കേസ് തള്ളിപ്പോകുകയും ചെയ്യും. ആൾക്കൂട്ട കൊലപാതകം തടയാൻ കർശന നിയമം കൊണ്ടുവരണമെന്ന സുപ്രീംകോടതി നിർദ്ദേശം ഫയലുകളിൽ വിശ്രമിക്കുകയാണ്. മാധ്യമങ്ങളുടെ പങ്കും നിർണായകമാണ് ഇക്കാര്യത്തിൽ. ചില മാധ്യമങ്ങൾ ഹിന്ദുത്വ അതിക്രമങ്ങളെ ലഘൂകരിക്കുകയും ഇരുവശത്തും തെറ്റുണ്ടെന്ന നിലപാട് സ്വീകരിച്ച് പ്രശ്നത്തിന്റെ ഗൗരവം കുറച്ചുകാണിക്കുകയും ഇരകളെ സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റക്കാരായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അക്രമികൾക്കും ഇരകൾക്കുമിടയിൽ കൃത്രിമ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നത് നീതിയല്ല, മാധ്യമധർമ്മത്തിന് അനുയോജ്യവുമല്ല. അതേസമയം വസ്തുതാപരമായി വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളുണ്ട്. ഇത്തരം സ്വതന്ത്ര മാധ്യമങ്ങളുടെ ഇടപെടൽ വർഗീയ അതിക്രമങ്ങൾ പുറത്തുകൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. രാജ്യത്തെങ്ങാനും നിയമവിധേയമല്ലാത്ത പശുക്കടത്തോ മതപരിവർത്തനമോ നടക്കുന്നുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ നിയമസംവിധാനങ്ങളുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതിപ്പെടാനല്ലാതെ നിയമം കയ്യിലെടുക്കാൻ ഏതെങ്കിലും വർഗീയ സംഘടനകൾക്കോ പ്രവർത്തകർക്കോ അവകാശമില്ല. സുപ്രീംകോടതിയും ഹൈക്കോടതികളും പലവട്ടം ഇക്കാര്യം ഊന്നിപ്പറഞ്ഞതാണ്. കുറ്റകരമാണ് ആൾക്കൂട്ട വിചാരണയും അതിക്രമങ്ങളും. നിയമത്തെ കാറ്റിൽ പറത്തി അത്തരം സംഭവങ്ങൾ അരങ്ങേറുകയും ഭരണകൂടം നിഷ്ക്രിയത്വം പാലിക്കുകയും ചെയ്യുന്നത് വോട്ടുബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഭരണകൂടങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിനായി വിദ്വേഷം വിതയ്ക്കുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനകളെ അദൃശ്യ സൈന്യമായി ഉപയോഗിക്കുകയാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഓരോ ദിവസത്തെയും ചെയ്തികൾ. ന്യൂനപക്ഷ സമുദായത്തെ ഭയത്തിന്റെ നിഴലിൽ നിർത്തി കൈവരിക്കുന്ന തിരഞ്ഞെടുപ്പ് വിജയവും രാഷ്ട്രീയ ലാഭവും താൽക്കാലികമായിരിക്കും. നൂറ്റാണ്ടുകളായി കെട്ടിപ്പടുത്ത സാഹോദര്യത്തിന്റെ അടിത്തറയ്ക്ക് അത് പോറലേൽപ്പിക്കുകയും രാജ്യത്തിന്റെ യശസ്സിന് കോട്ടം തട്ടിക്കുകയും ചെയ്യും. ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമല്ലാത്ത രാജ്യമായാണ് ആഗോളതലത്തിൽ ഇന്ത്യ ഇന്നറിയപ്പെടുന്നത്. വിദ്വേഷത്തിന്റെ വഴികളിലൂടെയല്ല, വികസനത്തിന്റെയും സാഹോദര്യത്തിന്റെയും വഴികളിലൂടെയാണ് രാജ്യം മുന്നോട്ടു പോകേണ്ടത്. വിദ്വേഷത്തിനെതിരെ സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും മതിൽ തീർക്കുകയാണ് ഭരണകൂടത്തിന്റെ ബാധ്യത. തെരുവുകളിൽ അഴിഞ്ഞാടുന്ന വർഗീയ വിഷപ്പാമ്പുകളെ തളയ്ക്കാൻ ഭരണകൂടം തയ്യാറായില്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ കറുത്ത അധ്യായമായിട്ടായിരിക്കും ചരിത്രം ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത്.